ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ മാസം എട്ടാം തീയതി. ഇന്ന് എട്ടാം തീയതിയിലത്തെ മാലാഖമാരുടെ വണക്കമാസം നമുക്ക് ധ്യാനിക്കാം. അതിനു മുമ്പ് നമ്മൾ ഓർക്കേണ്ട ഒരു വലിയ വിശുദ്ധനുണ്ട്. ഇന്ന് പരിശുദ്ധനായ ശിമയോൻ. നമ്മുടെ ജപമാലകളിലൊക്കെ രഹസ്യങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ് ഈ ശിമയോൻ. മാതാവും ഔസേപ്പിതാവും ഉണ്ണീശോയെ കാഴ്ചവെക്കാൻ പോയപ്പോൾ രക്ഷകനെ ഞാൻ കണ്ടു കഴിഞ്ഞു, ഇനി ഞാൻ മരിക്കാൻ തയ്യാറാണ്, ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് ഈ ശിമയോനോട് പറഞ്ഞിരുന്നത്രേ. അതിനുവേണ്ടി രക്ഷകനെ കാണാൻ വേണ്ടി പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിയുന്ന ഒരാളായിരുന്നു ഹില്ലേലിൻ്റെ പുത്രനായ ശിമയോൻ. പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ദൈവമാതാവിൻ്റെ ശുദ്ധീകരണ സ്ഥല ശുദ്ധീകരണ ദിവസം മറിയവും ഔസേപ്പിതാവും ഉണ്ണിയെ കൊണ്ട് ദേവാലയത്തിലെത്തിയപ്പോൾ പരിശുദ്ധനായ ശിമയോനും ദേവാലയത്തിലെത്തി. അങ്ങനെ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ടല്ലോ, കർത്താവെ, അങ്ങയുടെ തിരുവചനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തോടെ വിട്ടയക്കണമേ. അതായത് ശിമയോൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിരുന്നു, ഈ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഇനി മരിക്കാം. പരിശുദ്ധനായ ശിമയോനാണല്ലോ പറഞ്ഞത്, ഈ കുഞ്ഞ് അനേകരുടെ എതിർപ്പിന് കാരണമാകും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ ഭേദിക്കും. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ വ്യാകുലം നമുക്കിന്ന് ഓർക്കാം. പരിശുദ്ധനായ ശിമയോനെ പോലെ പരിശുദ്ധനായി ജീവിക്കാൻ ഞങ്ങളുടെ കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. ഇന്ന് നമുക്ക് എട്ടാം തീയതിയിലെ ധ്യാനം ഓർക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ടിൽ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, മാലാഖമാരുടെ ധ്യാനം വണക്കമാസം അനേകം മക്കൾക്ക് വലിയ പ്രചോദനമാണെന്ന് അവർ മെസ്സേജ് ഇടുന്നുണ്ട്. നമുക്ക് മാലാഖമാരെ ശക്തമായി വിളിക്കാം. കാരണം മാലാഖമാരെ ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മെ സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത് അവരെയാണല്ലോ. അതുകൊണ്ട് അവരുടെ അടുത്ത് നമുക്ക് ഒരു ഒഴിവുകഴിവില്ല. അവരെ വിളിക്കുക തന്നെ വേണം. അവരാണ് നമ്മെ ശുദ്ധീകരണ സ്ഥലത്ത് വരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും നിത്യതയിലേക്ക് എത്തിക്കുന്നവർ. അതുകൊണ്ട് നമുക്ക് മാലാഖമാരുടെ ഈ ധ്യാനം ഈ മാസം മുഴുവൻ നമുക്കത് ധ്യാനിക്കാം. മാലാഖമാർ നമ്മുടെ അടുത്തുണ്ട് എന്ന ബോധ്യത്തോടെ നമുക്കിത് പങ്കുവയ്ക്കാം. ഇന്നത്തെ ധ്യാനത്തിൽ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാവൽ മാലാഖ എന്ന് പറഞ്ഞാൽ നമ്മളെ കാക്കുന്ന മാലാഖ.
നമ്മൾക്ക് ഒരു നദി കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നീന്തി കടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ദേഹത്ത് ചെളി പറ്റും, നീന്തലറിയണം, ഭയങ്കര അപകടമാണ് അതെല്ലാം. പക്ഷേ നമ്മെ ഒരു ബോട്ട് അതിൽ കയറി പോവുകയാണെങ്കിൽ കാര്യം എളുപ്പമായി. അതുമല്ല, വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ വിശുദ്ധ ക്രിസ്റ്റഫർ ചുമന്നതുപോലെ തോളത്തിരുത്തി നമ്മെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരു വാഹകനുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ എളുപ്പമാണ്. കാരണം നദിയിലെ ചെളിയും വെള്ളവുമൊക്കെ ആ ചുമന്നുകൊണ്ട് പോകുന്നവൻ്റെ ദേഹത്താണ് പറ്റുക. മുകളിലിരിക്കുന്ന നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുപോലെയാണത്രേ മാലാഖമാർ. ഈ ലോകത്തിൻ്റെ പാപക്കെണികളിൽ നിന്നും നമുക്ക് സ്വയം നീന്തി കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാലാഖ നമ്മെ ഇതിനായിട്ട് സഹായിക്കുമെന്ന് നമുക്ക് ഓർക്കാം. നമ്മെ തോളിൽ വഹിച്ചുകൊണ്ട് നദി നീന്തിക്കടക്കുന്ന ഒരു മാലാഖ. എത്രമാത്രം നന്ദി പറയണം മാലാഖയോട്. മറക്കാതെ നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ ദൃഷ്ടാന്തം: വിശ്വാസികളെ അവരുടെ കാവൽ മാലാഖമാരുടെ നേരെയുള്ള ഭക്തിയിൽ ഉത്സാഹിപ്പിക്കുന്നതിന് താഴെ പറയുവാൻ പോകുന്ന സംഭവം ഉപകരിക്കും. അറുപതിൽ ചില്ലാനം വയസ്സ് പ്രായമുള്ള ഒരു ഇന്ത്യക്കാരൻ വൃദ്ധനുണ്ടായിരുന്നു. അയാൾ അജ്ഞാന മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ചവനായിരുന്നു. എങ്കിലും അയാളെ കൊണ്ട് വിഗ്രഹത്തിന് പൂജ മുതലായത് കഴിപ്പിക്കുന്നതിന് അവർ ചെയ്ത ഉപായങ്ങൾ നിഷ്ഫലമായതേയുള്ളൂ. അയാൾ ഒരിക്കലും അതിന് സമ്മതിച്ചിരുന്നില്ല. അത് അയാളുടെ കാവൽ മാലാഖമാരുടെ സഹായം നിമിത്തമായിരുന്നു. വളരെ സൗന്ദര്യവും ശോഭയുമുള്ള ഒരു ബാലൻ അയാളുടെ വലതുവശത്ത് എല്ലായ്പ്പോഴും നിന്നുകൊണ്ട് ഒരു കള്ളദേവ ആ കള്ളദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് ആരാധന ചെയ്യരുതെന്ന് അയാളെ എന്നേരവും ഉപദേശിച്ചിരുന്നുവെന്ന്. ഇടതുവശത്തോ എന്നാൽ മറിച്ച് വളരെ വിരൂപവും അവലക്ഷണവുമായ മുഖത്തോടു കൂടിയ വേറൊരാൾ നിന്നുകൊണ്ട് വിഗ്രഹത്തെ മുട്ടുകുത്തി വണങ്ങുന്നതിനെ എല്ലായ്പ്പോഴും ഉത്സാഹിപ്പിച്ചിരുന്നു. വിശുദ്ധ കാവൽ മാലാഖ ആ കിഴവന് സൽബുദ്ധി ചൊല്ലിക്കൊടുപ്പാൻ തുടങ്ങുമ്പോൾ ഉടനെ ദുഷ്ടസ്നേഹിതൻ്റെ ഭാഷയിൽ കാണപ്പെട്ടിരുന്ന പിശാച് പരിശുദ്ധ കാവൽ മാലാഖയുടെ ശക്തിയാൽ തോറ്റ് പരിഭ്രമത്തോടുകൂടെ ഓടിപ്പോയിരുന്നു. ഇപ്രകാരം വിശുദ്ധ മാലാഖയുടെ സംരക്ഷണ ഹേതുവായി അയാൾ ശിശുപ്രായം മുതൽ വാർദ്ധക്യം വരെ വിഗ്രഹാരാധനയ്ക്കടുത്ത യാതൊരു തെറ്റിലും ഉൾപ്പെടാതെ ഉത്തമ ജീവിതം കഴിച്ചു പോരുന്നതിനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ആകയാൽ പ്രിയ സഹോദര, നമ്മൾ ഓരോരുത്തരുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുന്ന നല്ല കൂട്ടുകാരനായ കാവൽ മാലാഖയുടെ സതുപദേശങ്ങളെ അനുസരിച്ചും ദുഷ്ടശത്രുവായ പിശാചിൻ്റെ ദുരുപദേശങ്ങളെ ത്യജിച്ചും പുണ്യജീവിതം കഴിപ്പാൻ ശ്രമിക്കണം.
ജപം. ഏറ്റവും പരിശുദ്ധനായ എൻ്റെ മാലാഖയെ, നന്മ ആരംഭിക്കുന്നതിനും നിറവേറ്റുന്നതിനും ദൈവേഷ്ടപ്രസാദം എനിക്ക് എത്രയോ ആവശ്യകമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വരപ്രസാദം കൂടാതെ എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വരപ്രസാദത്തോടു കൂടെ എനിക്ക് സർവ്വതും ചെയ്യുവാനും കഴിയും. എന്നാൽ വളരെ പ്രാവശ്യം വരപ്രസാദത്തോട് ഞാൻ മറുതലിച്ച് നിന്നു. അതിനെ ഫലിപ്പിക്കാൻ മനസ്സില്ലാതെ ദുഷ്പ്രയോഗിച്ചിട്ടുള്ളത് നേര് തന്നെ. സൽപ്രവൃത്തികളിൽ സമ്പന്നനായി തീരുന്നതിന് എനിക്ക് പാടുണ്ടായിരുന്ന നല്ല അവസരങ്ങളെ എല്ലാം എൻ്റെ കുറ്റത്താൽ ഞാൻ നഷ്ടമാക്കി കളഞ്ഞത് അനുസ്മരിച്ച് പറയുന്നു. എന്നാൽ ഇനി അതിനെപ്പറ്റി മനസ്താപപ്പെടുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ എനിക്ക് കഴിയുന്നതല്ലയോ. ആകയാൽ ഭയത്തോടെ അതിനെക്കുറിച്ച് ഞാൻ മനസ്താപപ്പെടുന്നു. മേലിൽ അങ്ങനെ ചെയ്യുകയില്ലെന്നുറപ്പുള്ള പ്രതിജ്ഞയും ചെയ്യുന്നു. എങ്കിലും പരിശുദ്ധനായ എൻ്റെ കാവൽ മാലാഖേ, നിന്റെ ഉപവിക്കും ദയയ്ക്കും തക്കവണ്ണം എന്നെ കാത്തു രക്ഷിക്കുകയും നിന്റെ സഹായ ഉപകാരങ്ങൾ എൻ്റെ മേൽ ധാരാളമായി പൊഴിയുകയും എൻ്റെ ക്ഷീണത്തെ ബലപ്പെടുത്തുകയും ചെയ്തു കൊള്ളണമേ. നീ വഴിയായി എനിക്ക് കിട്ടുന്ന ദൈവവരപ്രസാദങ്ങളെയൊക്കെയും ഞാൻ വിശ്വസ്തയോടെ ഫലപ്രദമാക്കി തീർക്കുന്നതിനും ഇനിമേലിൽ എൻ്റെ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിൽ മാത്രം ഞാൻ ശ്രദ്ധയായിരിക്കുന്നതിനും നീ എനിക്ക് മനോഗുണം ലഭിച്ചു തരണമേ. ആമേൻ. ഈശോ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. കർത്താവിൻ്റെ മാലാഖയെ, എൻ്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണമേ. ഇന്നത്തെ സൽക്രിയ. മാലാഖയുടെ സൽബുദ്ധികളെ ഫലിപ്പിക്കാത്തതിനെക്കുറിച്ച് മൂന്ന് പ്രാവശ്യം മനസ്താപത്തോടെ നിലം മുത്തുക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന സൽക്രിയകൾ നമ്മൾ ചെയ്താൽ അത് വലിയ ഗുണം ചെയ്യും. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി തീരും. പാപങ്ങൾക്ക് പരിഹാരമായിട്ട് പുണ്യങ്ങൾ ധാരാളം ചെയ്തു വെക്കണം. കാരണം നമ്മളെപ്പോഴും പാപം ചെയ്യുമല്ലോ, ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ലല്ലോ. ദേഷ്യം, കോപം, വെറുപ്പ്, പെട്ടെന്നുള്ള സംസാരം, ഇതെല്ലാം നമ്മൾ ചെയ്തു പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ ലഘുപാപങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് പുണ്യങ്ങൾ ധാരാളം ചെയ്തു കൂട്ടണം. അപ്പോഴാണ് ആ പാപത്തിൻ്റെ പരിഹാരമായി അത് കണക്കാക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഒരു പുണ്യമായിട്ട് നമുക്ക് കണക്കാക്കാം, പ്രായശ്ചിത്തമായിട്ട് കണക്കാക്കാം. പരിശുദ്ധ കാവൽ മാലാഖമാർ നമ്മെ എപ്പോഴും സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.